പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കായി ഡൽഹി യമുന നദിക്കരയിൽ ഛഠ് പൂജയ്ക്കായി തയ്യാറാക്കിയ പ്രത്യേക ജലാശയം വിവാദത്തിൽ. യമുന നദിയോട് ചേർന്ന് ശുദ്ധീകരിച്ച ജലം നിറച്ച് വ്യാജ യമുന നിർമ്മിച്ചുവെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
ഡൽഹിയിൽ നടക്കാനിരിക്കുന്ന ഛഠ് പൂജ തുടക്കത്തിൽ തന്നെ വലിയ വിവാദമായിരിക്കുകയാണ്. അതിനൊരു പ്രധാന കാരണമുണ്ട്. ആ കാരണം ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് വസുദേവ് ഘാട്ട്, അതായത് ഛഠ് പൂജയുടെ പ്രധാന ചടങ്ങുകൾ നടക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിൻ്റെ വലതുഭാഗത്തായിട്ട് പ്രത്യേകമായി ഒരുക്കിയിരിക്കുന്ന ഒരു തടാകം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ തടാകം ഒരുക്കിയിരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഛഠ് പൂജയുടെ ഭാഗമായി സ്നാനം ചെയ്യാൻ വേണ്ടിയാണ്. എന്നാൽ ഇപ്പുറത്ത് ഇടതുഭാഗത്ത് കാണുന്നതാണ് യഥാർത്ഥത്തിൽ യമുന. പ്രധാനമന്ത്രിക്കായി പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന ആ ഇടത്ത് വസീറാബാദിലെ പ്ലാന്റിൽ നിന്നും ശുചീകരിച്ച വെള്ളം പ്രധാനമന്ത്രിക്കും മന്ത്രിമാർക്കുമായിട്ട് ഇവിടെ എത്തിച്ചു എന്നാണ് പ്രധാനമായും ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഇപ്പോൾ ഒരാരോപണം ഉയർത്തിയിരിക്കുന്നത്. വലിയ സുരക്ഷയാണ് ആ മേഖലയിൽ ഒരുക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രിക്കും മന്ത്രിമാർക്കുമായി അവർക്ക് സ്നാനം ചെയ്യാനായിട്ട് പ്രത്യേകമായി ഒരു സ്ഥലം തയ്യാറാക്കുന്നു. അതേസമയം ഡൽഹിയിലെ സാധാരണ മനുഷ്യർക്ക് അവർക്ക് പ്രാർത്ഥിക്കാനോ സ്നാനം ചെയ്യാനുമായിട്ട് മലിനമായി ഒഴുകുന്ന യമുനയും എന്നുമാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി ആരോപിച്ചിരിക്കുന്നത്. സാധാരണക്കാരായ നിരവധി ആളുകൾ ഈ മലിനമായിട്ടുള്ള ജലത്തിലാണ് നാളെയും ഇന്നുമൊക്കെയായിട്ട് ഛഠ് പൂജ ആഘോഷങ്ങളുടെ ഭാഗമായി സ്നാനം ചെയ്യുക. ആ സമയത്ത് പ്രധാനമന്ത്രിക്ക് മാത്രമായി ഒരു പ്രത്യേകമായിട്ടൊരു വ്യാജ തടാകം നിർമ്മിക്കുകയും അവിടെ ശുചീകരിച്ച വെള്ളം എത്തിക്കുകയും എല്ലാം ചെയ്യുന്നത് വളരെ മോശം പ്രവൃത്തിയാണ് എന്നാണ് ആം ആദ്മി പാർട്ടിയുടെ നേതാക്കൾ ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം മുതൽ നാളെ രാവിലെ വരെയാണ് ഛഠ് പൂജയുടെ അവസാന ആഘോഷങ്ങൾ നടക്കുക. ആളുകൾ ഈ യമുനാ നദിയിലെത്തുകയും അവിടെ പൂജകൾ നടക്കുകയും ഒടുവിൽ ഈ വെള്ളത്തിൽ സ്നാനം ചെയ്തുമാണ് ഇവിടെ നിന്ന് മടങ്ങുക. പ്രത്യേകിച്ച് ബീഹാർ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നടക്കുന്നുണ്ട്. ബീഹാർ, UP, അതോടൊപ്പം തന്നെ ഡൽഹി തുടങ്ങിയ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ജനങ്ങളാണ് കൂടുതലായിട്ടും ഈ ഛഠ് പൂജയുടെ ഭാഗമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഛഠ് പൂജയുടെ ഭാഗമായി യമുനാ നദിയിൽ മുങ്ങിയ ശേഷമാണ് ആളുകൾ വോട്ട് ചെയ്യാനായിട്ട് ബീഹാറിലേക്ക് പോകുന്നത്. അപ്പോൾ അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരമൊരു തയ്യാറെടുപ്പുകൾ ഡൽഹി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായി.
തൗഫീഖാണ് വിവരങ്ങൾ നൽകിയത്.